ലെൻസ്ഫെഡ് ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ലെൻസ്ഫെഡ് ഏരിയ പ്രസിഡന്റ് വിനോദ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി പ്രിൻസിലി എ ഡി സ്വാഗതവും എ വി വിനിത നന്ദിയും പറഞ്ഞു. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ മുഖ്യാതിഥിയായി. ചേർത്തല നഗരസഭാ പ്രതിപക്ഷ നേതാവ് പി ഉണ്ണികൃഷ്ണൻ, ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് കെ ആർ പ്രദീപ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ ജയകുമാർ, വാർഡ് കൗൺസിലർമാരായ എ അജി, ആശാ മുകേഷ് എന്നിവർ സംസാരിച്ചു.
ഇന്ന് ഒരു പറ്റം ചെറുപ്പക്കാർ നമ്മുടെ മുന്നിലുണ്ട്, അല്ലെങ്കിൽ അതുപോലെ ചെറുപ്പക്കാരിയായിട്ടുള്ള ആൾക്കാർ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്നതായിട്ടുള്ള ഒരുപാട് വിഷമങ്ങൾ നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ ദിവസത്തെ പറ്റി തന്നെ നമ്മളൊന്ന് ആദ്യമേ സൂചിപ്പിക്കേണ്ടതായിരുന്നു. ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനമാണ്. ഇന്നത്തെ ദിനത്തിന്റെതായിട്ടുള്ള പ്രത്യേകതകൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഗാന്ധിജി എന്ന് പറയുന്നതായിട്ടുള്ള നമ്മുടെ രാഷ്ട്രപിതാവ് നൂറ്റി അൻപത്തിയഞ്ച് വർഷം നമ്മുടെ ഈ ഓർമ്മകളിൽ ഇന്നിപ്പം ആയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റേതായിട്ടുള്ള ലളിതമായിട്ടുള്ള ജീവിതവും അതുപോലെ തന്നെ പുഞ്ചിരിക്കുന്ന മുഖവും മാത്രമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അതുപോലെ ആകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾക്ക് അതുപോലെ ആകാനായിട്ട് പറ്റുന്നില്ല. കാരണം എപ്പോഴും മുഖത്ത് പുഞ്ചിരി വരുത്തിക്കൊണ്ടും ലളിതമായിട്ടുള്ള ജീവിതത്തിലേക്കുമല്ല ഇന്ന് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റേതായിട്ടുള്ള സ്മരണയ്ക്ക് മുന്നിൽ ആദ്യമേ തന്നെ തല കുമ്പിട്ട് നമസ്കരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ഇന്നത്തെ ദിവസം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ ഇവിടെ ലെൻസ്ഫെഡ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള മഹത്തമായിട്ടുള്ള ഒരു കാര്യം ഓർക്കാനായിട്ട് നമ്മൾക്കൊരു ദിവസം, ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത അനുസരിച്ച് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇവിടെ നടത്തപ്പെടുന്നതായിട്ടുള്ള ക്യാമ്പുകൾ, ഒന്ന് നമ്മൾക്കറിയാം കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ക്യാമ്പാണ്. മറ്റത് നമ്മളുടെ ഡെന്റിസ്റ്റ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ക്യാമ്പാണ്. മറ്റുള്ള ജനറലായിട്ടുള്ള കാര്യങ്ങളുമാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് കണ്ണിനെയും പല്ലിനെയും നമ്മൾ വളരെയധികം സംരക്ഷിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള ഒരു സമയത്തു കൂടിയാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ അധികവും വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നിപ്പം നമ്മൾ കണ്ണെല്ലാം കണ്ണിന്റേതായിട്ടുള്ള ഒരു കാര്യം പറയുമ്പോഴത്തേക്കും കൊച്ചു കുട്ടികളടക്കം, രണ്ടും മൂന്നും വയസ്സായ കുഞ്ഞുങ്ങളടക്കം സ്പെക്സ് വെക്കുന്നതായിട്ടുള്ള രീതികളിലേക്ക് പോകുന്നതായിട്ടുള്ള ഒരു കാഴ്ച നമ്മളെല്ലാവരും കാണുകയാണ്.